ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഷാഡോനായിട്ടൊരു കറക്കമുണ്ട് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ഒരു പെറ്റ് പാരൻ്റാണ്. ഇവന് ഭയങ്കര ചെറുപ്പത്തിൽ നമ്മൾ വാങ്ങിച്ചതാണ്. പക്ഷേ നമുക്ക് ഇവിടെ ജോലിക്ക് പോകേണ്ട കാരണം കൊണ്ട് ഇവനെ നാട്ടിലാണ് നമ്മളാക്കിയത്. അമ്മയുടെ അടുത്താക്കിയിട്ടുണ്ടായിരുന്നു, അമ്മയുടെയും അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അവരാണ് ഇപ്പോൾ ഇവനെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ലീവിന് ചെല്ലുമ്പോഴും ഇവൻ നമ്മളെ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. അത് കാണുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യന്മാർക്കും ഇത്ര അധികം സന്തോഷം ഉണ്ടാവില്ല എന്ന്. പക്ഷെ മൃഗങ്ങൾ അവരെ സ്നേഹം നമുക്ക് എത്രയായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ എല്ലാ തവണയും കൊണ്ടുവരുമ്പോൾ അവനെ നീന്താൻ കൊണ്ടുവരാറുണ്ട്. അവന് നീന്താൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും അമ്മയ്ക്കും അവനെ കൊണ്ട് നീന്തിപ്പിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാ തവണ ലീവിന് വരുമ്പോഴും അവനായിട്ട് ഒരു റൈഡ് പോവാറുണ്ട് നീന്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനറിയാം അവനായിട്ട് കറങ്ങാൻ പോവാന്ന്. വെള്ളം കണ്ടത് അവനൊരൊറ്റ ചാട്ടം. അത് നമ്മുടെ അവിടെ കുറ്റിപ്പുറത്തുള്ള ആ പുഴയാണ് കേട്ടോ, കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഭാഗത്തുള്ള പുഴയാണത്. അപ്പോൾ അവിടെ അവൻ നീന്തും. വടിയൊക്കെ ഇട്ട് കുറച്ച് ദൂരത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനത് എടുത്ത് കൊണ്ടുവരും. അത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മളവിടെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ അടുത്ത് വന്നാൽ അതൊന്നും അവന് ഇഷ്ടമല്ല. അവനൊരു പ്രൈവസി വേണം. അത് എന്തിനാ അവൻ കുളിക്കണം നോക്കണമെന്നൊക്കെയാണ്. അവിടെ കുറേ കോളേജ് കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ വിളിച്ച്, പക്ഷെ ആരും മൈൻഡ് ചെയ്യണം, ഒരു മൈൻഡും ഇല്ല. വടി ഇട്ട് കൊടുത്താൽ വീണ്ടും അവൻ പോയി നീന്തി എടുത്ത് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചില നല്ല നല്ല നിമിഷങ്ങൾ നമുക്ക് ഇവ എല്ലാ തവണയും ലീവിന് തരാറുണ്ട്. അപ്പോൾ ഇവനെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ചില സാഹചര്യങ്ങളോട് നമ്മുടെ അടുത്ത് നിർത്താൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ തവണയും ഇവനെ കാണാൻ വേണ്ടിയിട്ട് ആണ് ശ്യാമ് മെയിനായിട്ട് ഓടിപ്പോവാറ്. അപ്പോൾ ഒരുപാട് എത്ര വടി ദൂരത്തിട്ട് കൊടുത്താലും അവനത് എടുത്തു കൊണ്ടുവരും. ഒരു ക്ഷീണമോ ഒന്നും അവനില്ല. അവന് ശ്യാമും അവനും കൂടി ഫുള്ള് നീന്തി കളിച്ച് ഒരു ഡേ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യുക അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തു. ശ്യാമ് ദൂരത്തേക്ക് പോകുമ്പോൾ അവന് ടെൻഷനാണ്. അപ്പോൾ അവനും പിന്നാലെ പോവും, ഇനി അഥവാ മുങ്ങിപ്പോയാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ നമ്മുടെ ഗാലറിയിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് നമുക്കൊരു യൂട്യൂബിലിട്ട് സേവ് ചെയ്യാം. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ നന്നായിരിക്കുമല്ലോ എന്ന്. ഇവന് ഈ ഡോഗ്സിന് നീന്തൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ലാബ്രഡോർ പോലുള്ളത് അതിൻ്റെ ബോൺസിനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് സ്വിമ്മിങ്. അപ്പം മാക്സിമം നിങ്ങളുടെ അടുത്ത് ലാബ്രഡോർ ഉണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ അവരെ കൊണ്ടുപോയിട്ട് ഒരു ഔട്ടിങ്ങൊക്കെ കൊണ്ടുപോയി ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കൂ. ഇങ്ങനെ ഒരുപാട് നല്ല നിമിഷങ്ങൾ നമുക്ക് അവർ തരുന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മളും അവർക്ക് കൊടുക്കണ്ടേ. അപ്പോൾ കുറേ ക്ഷീണിച്ചതിന് ശേഷം അവൻ വെള്ളം കുടിക്കുകയാണ്. ഒരുപാട് കിതച്ചിട്ടുണ്ടായിരുന്നു അവൻ. നീന്തി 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 എന്നാലും തോറ്റു തരില്ല എന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൻ വീണ്ടും വീണ്ടും നീന്താനുള്ള ഇതിലായിരുന്നു. ശ്യാമ പിടിച്ചു വെച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ വിട്ടു കഴിഞ്ഞാൽ വീണ്ടും ഓടും കേട്ടോ. പക്ഷെ നമ്മൾ പറഞ്ഞാൽ കേൾക്കും. ഷാഡോ എന്ന് പറഞ്ഞാൽ അവൻ ഞങ്ങളുടെ കുടുംബത്തിലൊരംഗമാണ്. എനിക്കറിയില്ല എന്താ അവനെക്കുറിച്ച് പറയാന്ന്. കാരണം അവനോടുള്ള സ്നേഹം കാരണം എനിക്ക് എല്ലാ നായ്ക്കളെയും കാണുമ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവൻ തരുന്ന സ്നേഹമാണല്ലോ നമ്മൾ ബാക്കിയുള്ളവരുടെ അടുത്തും അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പെരുമാറുക. അപ്പോൾ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളും ഈ സ്ട്രീറ്റ് ഡോഗ്സിനെയൊക്കെ കാണും. അപ്പോൾ കാണുമ്പോൾ ഇതുപോലെ ഉപദ്രവിക്കാണ്ട് ജസ്റ്റ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ ആരും നിങ്ങളെ അറ്റാക്ക് ചെയ്യില്ല. വിശപ്പുകൊണ്ടാണ് പലരും പലതും ചെയ്യണത്. പക്ഷെ മിണ്ടാപ്രാണികളെ സ്നേഹിച്ചാൽ ആ സ്നേഹം 100% തിരിച്ചു തരും കേട്ടോ. ഇത് അനുഭവം കൊണ്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും ദ്രോഹിക്കാണ്ടിരിക്കുക. അപ്പോൾ ചിലതുണ്ട് അഗ്രസീവായിട്ടുള്ള ഡോഗ്സും ഉണ്ടെന്നറിയാം, എന്നാലും മനുഷ്യന്മാരിലുണ്ടല്ലോ നല്ലതും ചീത്തതും. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ഈ ഒരു ഡേ ഞങ്ങൾ നന്നായി സ്പെൻഡ് ചെയ്തു. നല്ലൊരു സായാഹ്നമായിരുന്നു. അവൻ്റെ കൂടെയുള്ള എല്ലാ ദിവസങ്ങളും ഞങ്ങൾക്ക് നല്ല മെമ്മറിയാണ് കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ കുറ്റിപ്പുറം പാലം. ഒരുപാട് ആൾക്കാർ ഇവിടെ നീന്താനും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ സേഫായിട്ടുള്ള സ്ഥലത്ത് നീന്തണം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആഴം കൂടിയ സ്ഥലങ്ങൾ.